സഹോദരിമാരിൽ നിന്നും വ്യത്യസ്തമായ ശബ്ദമാണ് നടി കലാരഞ്ജിനിയുടേത്. എന്നാൽ ശരിക്കും സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഒരു അപകടത്തിലൂടെ തന്റെ ശബ്ദം പോയെന്നാണ് Kalaranjini പറയുന്നത്. സൈജു കുറുപ്പിനൊപ്പം അഭിനയിക്കുന്ന ഭരതനാട്യം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Kalaranjini. ഈ സിനിമയിൽ തന്റെ ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാണ് Kalaranjini തന്റെ ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. അത് സംവിധായകന്റെ ആശയം തന്നെ ആയിരുന്നുവെന്നും തങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ശബ്ദമുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വേറെ ആരെയെങ്കിലും കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുമോ, ഇല്ലല്ലോ, ഈ കഥാപാത്രം എങ്ങനെയാണ് അതുപോലെ തന്നെ സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞുവെന്നും അങ്ങനെയാണ് താൻ തന്നെ സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്തതെന്നും Kalaranjini പറയുന്നു. സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായിട്ടും താൻ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നും. ശരിക്കും ശബ്ദം പോയതിന് പിന്നിൽ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകടമാണെന്നാണ് Kalaranjini വെളിപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്. പ്രേം നസീറിനൊപ്പം ജോഡിയായി ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു താൻ. അതിൽ തന്റെ കഥാപാത്രത്തിന്റെ വായിൽ നിന്നും ചോര വരുന്ന രീതിയിൽ അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. അന്ന് ചുവപ്പ് നിറമുള്ള പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ബ്ലഡ് ആക്കുന്നത്. അന്നൊക്കെ സിനിമയിൽ രക്തമായി കാണിക്കുന്നത് അങ്ങനെയാണ്. ആ സീൻ എടുക്കുമ്പോൾ കൂടെ നസീർ സാറുമുണ്ട്. ഷോട്ട് റെഡിയാകുമ്പോൾ രക്തം തന്റെ വായിലേക്ക് തരാമെന്ന് പറഞ്ഞ് നസീർ സാർ ഒഴിച്ചു തന്നു. അത് വായിലേക്ക് വന്നത് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂവെന്നും പിന്നെ പുകച്ചിൽ പോലെ എന്തോ ഒന്ന് സംഭവിച്ചുവെന്നും എല്ലാവരും തുപ്പാനൊക്കെ പറഞ്ഞു. താൻ തുപ്പുകയും ചെയ്തു. പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നതായി തോന്നിയില്ല എന്നും Kalaranjini പറയുന്നു. ശരിക്കും സംഭവിച്ചത് ആ പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം ആസിഡാണ് ഒഴിച്ചത്. അത് അസിസ്റ്റന്റ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് താൻ ഇന്നും വിശ്വസിക്കുന്നില്ല എന്നും പക്ഷെ തന്റെ വായിലെ സെൻസ് പോവുകയാണ് ചെയ്തത്. മാത്രമല്ല ശ്വാസനാളം ഡ്രൈ ആയി പോയെന്നും അങ്ങനെയാണ് ശബ്ദം പോകുന്നതെന്നും തനിക്ക് എന്ത് അസുഖം വന്നാലും ആദ്യം എഫക്റ്റ് ആകുന്നത് തന്റെ ശബ്ദത്തെ ആയിരിക്കുമെന്നും Kalaranjini പറയുന്നുണ്ട്. കുറെ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും ശരിയായില്ല. പിന്നെ അതങ്ങോട്ട് പോകട്ടെ എന്ന് കരുതിയെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം കൽപ്പന, ഉർവശി എന്നീ നടിമാർക്ക് പുറമെ അവരുടെ മൂത്ത സഹോദരിയായ കലാരഞ്ജിനിയും സിനിമയിൽ നിറസാന്നിധ്യമാണ്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തിയ നടി ഇന്നും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ കുടുംബത്തിൽ നിന്നെത്തിയ മൂന്ന് പേരെയും സിനിമാ പ്രേമികൾക്ക് അത്രയേറെ ഇഷ്ടമാണ്. ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കുന്നു എന്നത് തന്നെയാണ് മൂവരുടെയും പ്രത്യേകത. 2016 കൽപ്പന ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും കലാരഞ്ജിനിയും ഉർവശിയും ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. മൂന്ന് പേരിൽ ഏറ്റവും മികച്ച നടി ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ കൽപ്പനയും കലാരഞ്ജിനിയും എക്കാലവും എടുത്തു പറഞ്ഞിരുന്നത് ഉർവശിയുടെ പേരായിരുന്നു. ഉർവശിക്ക് പകരം ഉർവശി മാത്രമെന്ന് പ്രേക്ഷകരെ പോലെ ഈ സഹോദരിമാരും ഉറപ്പിച്ചു തന്നെ പറയാറുണ്ട്. Kalaranjini വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. 1970കളുടെ അവസാനത്തിൽ അഭിനയ ജീവിതം ആരംഭിച്ചിരുന്നു Kalaranjini. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി കഥാപാത്രങ്ങൾ ചെയ്തു Kalaranjini. സിനിമയ്ക്ക് പുറമെ നിരവധി സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.